ഞങ്ങളിന്ന് നിൽക്കുന്നത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലാണ്.
ഒരു ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് ഒരു നമ്പർ തരാം, നമ്പറിലൊന്ന് വിളിക്കാമോ?
ഡൽഹിയിലെ അതിപുരാതന മസ്ജിദായ ജുമാ മസ്ജിദിൻ്റെ ഫ്രണ്ടിലാണ്.
ഒമ്പത് രണ്ട് പൂജ്യം.
മൂന്നര പതിറ്റാണ്ട് മുമ്പ് മുംതാസിൻ്റെ ഷാജഹാൻ പണികഴിപ്പിച്ച മഹാത്ഭുതങ്ങളിൽപ്പെട്ട നിർമ്മിതികളാണ് നിർമ്മിതിയിലൊന്നാണ്. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ മെയിൻ ഗേറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം മുന്നൂറ്റമ്പത് വർഷം മുമ്പ് ചുവന്ന കല്ലിൽ പണി കഴിപ്പിച്ച ഈ ബിൽഡിങ് ഇത്ര ഇത്രത്തോളം കാലം നിലനിൽക്കണമെങ്കിൽ ആ കാലഘട്ടത്തിലെ രാജാക്കന്മാരുടെ ദീർഘവീക്ഷണം എത്രത്തോളം ഉണ്ടാവും. ഇനി ഇതിനുള്ളിലുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഞാൻ മേളിലോട്ടൊന്ന് കയറട്ടെ. ഇതാണ് ജുമാ മസ്ജിദിനകം. അതിനകത്തൊരു പള്ളി, നമാ നമസ്കരിക്കാൻ വേണ്ടിയുള്ള പള്ളിയാണത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അതിനകത്ത് ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ ആൾക്കാരായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് ബാക്കിയുള്ളവർ ഈ ഈ പ്രദേശത്താണ് ഈ ജനങ്ങൾ കാണുന്ന ഇത്ര ഈ വിശാലമായ ഈ അകത്തള അകത്തളത്തിനകത്താണ് നമസ്കരിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ഞാൻ വന്നിട്ട് എനിക്കിതിനകത്ത് കയറാൻ പോലും പറ്റിയില്ല, അത്രയ്ക്ക് ജനമാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ആൾക്കാരെ ഉൾക്കൊള്ളാവുന്ന ഒരു ഗ്രൗണ്ടാണ്. ഈ ജുമാ മസ്ജിദിലേക്ക് പ്രവേശിക്കാൻ മൂന്ന് ഗേറ്റുകളാണ് ഉള്ളത്. ഇത് ഒന്നാമത്തെ ഗേറ്റ്, ഗേറ്റ് നമ്പർ വൺ. അത് മൂന്നാമത്തെ ഗേറ്റ്. ഇതാണ് മെയിൻ ഗേറ്റ്. ഇത് ഇതിൻ്റെ അപ്പുറത്ത് ചാന്ദിനി ചൗക്ക് ചൗക്ക് എന്നും പറഞ്ഞൊരു ചാന്ദിനി ചൗക്ക് മാർക്കറ്റാണ്. ഇതാണ് റോയൽ ഗേറ്റ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. രാജാവും പരിവാരങ്ങളും ഈ പള്ളിയിലേക്ക് പ്രവേശിച്ചിരുന്ന ഈ ഗേറ്റ് വഴിയാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടി ഒന്നാം ഗേറ്റ് ഇത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പള്ളിയുടെ നടുത്തളത്തിൽ ഒരു ഹൗളുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. ഇവിടാണ് അങ്ങ് ശുദ്ധി വരുത്തിയിട്ട് ആ പള്ളിയിൽ നമസ്കരിക്കുക. വെള്ളിയാഴ്ച ഒന്നും ഇതിനെ ഈ ഹൗസിലൊന്നും നമുക്ക് ഒതുവെടുക്കാനൊന്നും പറ്റില്ല. അതിന് വെളിയിൽ അതിനുള്ള സജ്ജീകരണങ്ങളുണ്ട്. പിന്നെ ഞാനൊരു കാര്യ കാഴ്ച കാണിച്ചു തരാം.
ഈ ഗ്രില്ലിട്ട് അടച്ചേക്കുന്ന ഈ ഭാഗം കണ്ടില്ലേ,
वहाँ पर इंशाअल्लाह भाई वहाँ लेके बैठ जाइएगा नहीं।
ഇതിനൊരു ഐതിഹ്യമുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഇരുന്ന് ഒളു എടുത്തതായിട്ട് ഇവിടുത്തെ ഇമാം സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അതിനുശേഷമാണ് അങ്ങനെ ഈ ഹൗ ഇത് ഗ്രില്ലിട്ട് സംരക്ഷിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ നമസ്കരിക്കാൻ വരുമ്പം നമ്മുടെ ചെരുപ്പൂടെ എടുത്തോണ്ട് വരണം. ചെരുപ്പൂടെ എടുത്തോണ്ട് ഇതിനാ ചെരുപ്പിട്ട് നടക്കാൻ പറ്റത്തില്ല. ചെരുപ്പ് എടുത്തോണ്ട് നമ്മൾ അടുത്ത് വെക്കാം, എന്നിട്ട് തൊട്ടടുത്തിരുന്ന് നമുക്ക് നമസ്കരിക്കാം.
അതെ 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 അതെ.
ഈ ഗേറ്റിന് ഫ്രണ്ടിലുള്ള തെരുവാണ് ഇതാണ് ചാന്ദിനി ചൗക്ക്. ചാന്ദിനി ചൗക്ക് തെരുവ്. എന്ത് സാധനം ഇവിടെ കിട്ടും, ഭയങ്കരമായ തിരക്കുവാ. ഇനി തെരുവുകളിലൂടെ നമുക്ക് നടക്കാം നടക്കാം.